മറ്റൊരു വാർത്തയിലേക്ക്. കർണാടകത്തിലെ ഷിരൂരിൽ നടത്തിയ തെരച്ചിലിൽ അർജുന്റെ ലോറിയുടെ ഭാഗങ്ങൾ കണ്ടെത്തി. ഇക്കാര്യം ലോറി ഉടമയായ മനാഫ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. മനാഫിന്റെ പ്രതികരണം ആദ്യം കേൾക്കാം. തിരച്ചിൽ ഇപ്പോഴും ഗംഗാവലി പുഴയിൽ തുടരുകയാണ്.
ഇപ്പോ നമുക്കൊരു ക്രാഷ് ഗാർഡ് ഇപ്പോ ഈ ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തെരച്ചിൽ കിട്ടിയത് നമ്മുടെ അർജുന്റെ വാഹനത്തിന് തന്നെയാണോ?
ബാക്ക് സൈഡിലല്ലേ ഗാർഡ്, അത് നമ്മളെ തന്നെ. കയറും നമ്മളെ തന്നെ. പിന്നെ ഒരു ഒരു വേറെ ഏതൊരു വാഹനത്തിന്റെ വലിയൊരു ചതുങ്ങിയ ഭാഗം കിട്ടിയിരിക്കുന്നു, അത് നമ്മളതല്ല.
ഇപ്പോ നമുക്കിപ്പോ ഇപ്പോ ലഭിച്ച ആ സംഭവം നമ്മുടെ അർജുന്റെ വാഹനത്തിന്റെയാണ്.
ഇപ്പം മൂന്ന് ഐറ്റം സാധനങ്ങൾ ഒറ്റയടിക്ക് കിട്ടിയത്. ആ മൂന്നിൽ കയറ് നമ്മളതാണ്, അത് മുന്നേ നമ്മൾ കണ്ടെത്തിയ സാധനമാണ്. അത് ഓരോന്നും കൂടി അതിൻ്റെ അടിയിൽ നിന്ന് എടുത്തുന്നുള്ളൂ. രണ്ടാമത്തത് ഒരു ബാക്കത്തെ ബമ്പറാണ്, അതിൻ്റെ ക്രാഷ് ഗാർഡ് എന്ത് വേണം പറയാം അതിനെ, അതും നമ്മളതാണ്.
അങ്ങനെയാണെങ്കിൽ നമ്മൾ അർജുന്റെ ലോറിക്കരികിലേക്കാണ് ഇപ്പോൾ ഡ്രഡ്ജർ വെച്ച് തെരച്ചിൽ നടത്തുന്നത് നമുക്ക് പറയേണ്ടി വരും.
പ്രതീക്ഷയുണ്ട്. നമ്മൾ മുന്നേ പറയുന്ന വിഷയമാണ്. ഇതാണ് ലക്ഷ്മൺ നായക്കിൻ്റെ ചായക്കടൻ്റെ പിൻവശം. ലക്ഷ്മൺ നായക്കിൻ്റെ ചായക്കടൻ്റെ പിൻവശം ആണ് ആദ്യം നോക്കേണ്ടതെന്ന് പലവട്ടം പറഞ്ഞ വിഷയമാണ്. നമ്മളെ വണ്ടി പോവാൻ കൂടുതൽ സാധ്യതയുള്ള സ്ഥലം ഇതാണ്. കൂടുതൽ സാധ്യത ഇവിടെ ഉണ്ട് എന്ന് ഉറപ്പൊന്നും പറയാൻ പറ്റൂല, എന്നാലും സാധ്യത കൂടുതൽ ഇവിടാണ്. ഈ ഭാഗത്തേക്കാണ് വണ്ടി പാർക്ക് ചെയ്തതിന്. അവിടുന്ന് മണ്ണ് മണ്ണിൻ്റെ കൂട്ടത്തിൽ നീങ്ങി വരുന്ന സമയത്ത് നേരെ വന്നിട്ട് ഇവിടെ പതിക്കാനേ സാധ്യതയുള്ളൂ. ഈ സ്ഥലം നല്ല നല്ലപോലെ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ നമുക്ക് വണ്ടി കണ്ടെത്താൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കാം.
അർജുന്റെ ലോറിയുടെ ഭാഗങ്ങൾ കിട്ടി. ഇക്കാര്യം ലോറി ഉടമയായ മനാഫ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. തിരച്ചിൽ ഇപ്പോഴും ഗംഗാവലി പുഴയിൽ തുടരുകയാണ്. നാവികസേന സ്ഥലത്തുണ്ട്. ഒപ്പം മേജർ ജനറൽ ഇന്ദ്രബാലനും സംഘവും ഷിരൂരിലേക്ക് എത്തും. സോണാർ പരിശോധനയും ഈ ഭാഗത്ത് നടത്തുകയാണ്. കഴിഞ്ഞ ദിവസം അസ്ഥി കണ്ടെത്തിയിരുന്നു ഇതേ ഭാഗത്ത് നിന്ന്. ഇപ്പോൾ തിരച്ചിൽ തുടരുന്നതിന്റെ കൂടുതൽ വിവരങ്ങളുമായി കെ വി ബൈജു ചേരുകയാണ്. ബൈജു, ഇപ്പോൾ അർജുന്റെ ലോറിയാണ് എന്നുള്ള കാര്യം സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ഇനി എന്ത് തിരച്ചിലൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്?
തീർച്ചയായും മഞ്ജുഷേ, ആ തിരച്ചിൽ നിർണായക ഘട്ടത്തിലേക്ക് കടക്കുന്നു എന്ന് വേണം പറയാൻ. അതായത് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും കാര്യമായ വസ്തുക്കളൊന്നും അർജുന്റെ വാഹനത്തിന് ലഭിച്ചിരുന്നില്ല. ഇപ്പോൾ ഈ ഡ്രഡ്ജർ ഉപയോഗിച്ച് നടത്തുന്ന ഈ തെരച്ചിലിൽ ഇപ്പോൾ പ്രധാനപ്പെട്ട അർജുന്റെ വാഹനത്തിന്റെ ഒരു ക്രാഷ് ഗാർഡ് എന്നാണ് ലോറി ഉടമ മനാഫ് അത് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ആ ക്രാഷ് ഗാർഡ് ലഭിച്ചിരിക്കുന്നു. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം ഗംഗാവലി പുഴയിൽ ആ ഡ്രഡ്ജർ അതിന്റെ തിരച്ചിൽ ഊർജിതമായി തുടരുന്നത്. ഈ പ്രദേശത്താണ് നേവിയുടെ നേതൃത്വത്തിൽ നടത്തിയ സോണാർ പരിശോധനയിൽ വലിയ ലോഹഭാഗം, അതായത് അർജുന്റെ ലോറിയുടേതെന്ന് പറയപ്പെടുന്ന ആ ലോഹഭാഗം കിട്ടിയ ആ പ്രദേശം കേന്ദ്രീകരിച്ചാണ് ഇന്ന് രാവിലെ മുതൽ തന്നെ ഈ തരത്തിലുള്ള തെരച്ചിൽ നടന്നത്. അവിടെ നടത്തിയ തെരച്ചിലാണ് ആ വാഹനത്തിന്റെ, അർജുന്റെ വാഹനത്തിന്റെ മരത്തിന് കെട്ടാൻ ഉപയോഗിച്ച കയർ, നേരത്തെ ഒരുപാട് ഈ പ്രദേശ ഈ ഭാഗങ്ങളിൽ തന്നെ കയർ ലഭിച്ചിരുന്നു. പക്ഷേ ഇപ്പോഴും ആ കയർ ലഭിക്കുന്ന സാഹചര്യമുണ്ടായി. അതിനൊപ്പം ഏറ്റവും പ്രധാനം ആ ക്രാഷ് ഗാർഡ് ലഭിച്ചു എന്നതാണ്. അതിനൊരു നമ്പർ പ്ലേറ്റിന്റെ ഭാഗവും ആ സമയത്ത് കാണാമായിരുന്നു. പക്ഷേ അത് ഒരു വ്യക്തത വന്നിട്ടില്ല ആ നമ്പർ എത്രയാണെന്നുള്ളത്. പക്ഷേ ലോറി ഉടമ മനാഫ് അത് തങ്ങളുടെ ലോറിയുടേതാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. കൂടുതൽ കൂടുതൽ വസ്തുക്കൾ ഈ പ്രദേശത്ത് തെരച്ചിൽ നടത്തുമ്പോൾ ലഭിക്കുന്നു എന്നത് തന്നെയാണ് നിർണായകമാകുന്നത്. ഏതായാലും മഞ്ജുഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ദ്രപാൽ അദ്ദേഹം മൂന്ന് മണിയോടുകൂടി ഇവിടെ എത്തുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അദ്ദേഹം കൂടി ഈ തെരച്ചിലിന്റെ ഭാഗമാവുന്നു, തെരച്ചിലിന് നേതൃത്വം നൽകാനെത്തുന്നു. ഒപ്പം നേവിയുടെ നേതൃത്വത്തിലുള്ള തെരച്ചിലും ഇപ്പോൾ നടക്കുന്നുണ്ട്. നേവിയും ഈ തെരച്ചിൽ ഇന്നു മുതൽ ഭാഗമായിട്ടുണ്ട്. എന്തായാലും വലിയ തോതിലുള്ള തെരച്ചിലാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ പ്രദേശം ഇപ്പോൾ ഡ്രഡ്ജർ നമ്മൾ ദൃശ്യങ്ങളിൽ തത്സമയം കാണുന്ന ആ പ്രദേശത്താണ് ഇത്തരത്തിൽ ഈ ലോറി ഉണ്ടെന്ന് ഈ സോണാർ പരിശോധനയിൽ കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ പ്രദേശം കേന്ദ്രീകരിച്ച് തെരച്ചിൽ നടത്തണമെന്ന് കുടുംബവും ആവശ്യപ്പെട്ടിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് രാവിലെ മുതൽ തന്നെ മുഴുവൻ സമയവും ഡ്രഡ്ജർ ഈ മേഖലകൾ കേന്ദ്രീകരിച്ച് തെരച്ചിൽ നടത്തുന്നത്. എന്തായാലും ഇന്നലെ കിട്ടിയ ആ വസ്തു, അതായത് എല്ല് എല്ല് വസ്തു, തുടയുടെ എല്ലാണെന്ന് പറയുന്നത്, ഏതായാലും ആ വസ്തു മംഗലൂ മംഗലാപുരത്തെ ഫോറൻസിക് ലാബിൽ അയച്ചിട്ടുണ്ട്. അവിടെ നിന്നും മനുഷ്യന്റേതാണോ അത് അതല്ല മൃഗത്തിന്റേതാണോ എന്ന കാര്യത്തിൽ ഒരു സ്ഥിരീകരണം നമുക്ക് അല്പ സമയത്തിനകം നൽകാൻ കഴിയും. പക്ഷേ അപ്പോഴും ഇനി മനുഷ്യന്റേതാണെങ്കിൽ അത് ആരുടേതെന്ന് അറിയാൻ മൂന്നോ നാലോ ദിവസം കാത്തിരിക്കേണ്ടി വരും. എന്തായാലും നിർണായകമായ ഘട്ടത്തിലൂടെയാണ് ഷിരൂർ ദൗത്യം മുന്നോട്ട് പോകുന്നത്. ഇന്ന് മൂന്നാം ദിവസമായിരിക്കുന്നു. പത്ത് ദിവസമാണ് ഈ ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള ഇത്തരത്തിലുള്ള തെരച്ചിലിന് ഉണ്ടാകുന്നതെങ്കിൽ ഇന്ന് വരെയുള്ള തുക നൽകി കഴിഞ്ഞു. ഇനി നാളെ ഏത് രീതിയിലാണ് തെരച്ചിൽ നടത്തുന്ന കാര്യത്തിൽ വൈകിട്ട് എം എൽ എ ഉൾപ്പെടെയുള്ളവരുടെ വാർത്താ സമ്മേളനം ഉണ്ടാവും. ആ വാർത്താ സമ്മേളനത്തെ സംബന്ധിച്ച വിശദീകരണം ഉണ്ടാവും. ഏതായാലും ഡ്രഡ്ജർ ഇപ്പോഴും ആ മേഖല കേന്ദ്രീകരിച്ച് തന്നെ തെരച്ചിൽ നടത്തുന്ന ആ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കാണിക്കുന്നു കാണുന്നത്. ആ ഭാഗത്ത് ഒരുപാട് സാധനങ്ങൾ, ഒരുപാട് വസ്തുക്കൾ ഇത്തരത്തിൽ ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഒരു ബാഗ് ലഭിച്ചു, പക്ഷേ ആ ബാഗ് അർജുന്റേതല്ല എന്ന് അഞ്ജു സ്ഥിരീകരിച്ചിരിക്കുന്നു. ആ അർജുന്റെ ബാഗ് ആ തരത്തിലുള്ള ബാഗ് ആയിരുന്നില്ല അർജുൻ ഉപയോഗിച്ചതെന്നാണ് അവർ സ്ഥിരീകരിക്കുന്നത്. ഏതായാലും ബമ്പർ ക്രാഷ് ഗാർഡ്, ആ ബമ്പർ ലഭിച്ചത് തന്നെ ഏറ്റവും പ്രധാനമാണ്. കാര്യമായ വസ്തുക്കളൊന്നും തന്നെ ഈ വാഹനത്തിന് ലഭിച്ചിരുന്നില്ല. ഇന്നാണ് ഇത്തരത്തിൽ അർജുന്റെ വാഹനത്തിന് എന്ന് പറയുന്ന ഒരു വസ്തു ലഭിക്കാൻ ലഭിക്കുന്ന സാഹചര്യമുണ്ടായത്. എന്തായാലും ആ നിർണായക ഘട്ടത്തിലൂടെ ഷിരൂർ ദൗത്യം മുന്നോട്ട് ഊർജിതമായി തന്നെ പോകുന്നുണ്ട്. മഞ്ജുഷ്,
ഇപ്പോൾ ആ ക്രാഷ് ഗാർഡ് കണ്ടെത്തിയ ആ ഭാഗത്ത് അവിടെ തിരച്ചിൽ നടത്തണമെന്നാണല്ലോ ഇപ്പോൾ മനാഫ് ആവശ്യപ്പെടുന്നത്. അതേ ഭാഗത്താണോ ഇപ്പോൾ തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്? ഇപ്പോൾ ഏകദേശം ഇപ്പോൾ അർജുന്റെ ലോറി ആ ഭാഗത്തുണ്ട്, പക്ഷേ ലോറി തകർന്നിട്ടുണ്ട്. അതിന്റെ ഒരു സൂചന കൂടിയാണല്ലോ ഇപ്പോൾ ലോഹഭാഗങ്ങളായിട്ട് കിടക്കുന്നത് കാണുന്നത്.
ആ കുടുംബവും മനാഫും നേരത്തെ തന്നെ ആവശ്യപ്പെട്ടത് ഈ മേഖലകൾ കേന്ദ്രീകരിച്ച് കൃത്യമായ തെരച്ചിൽ നടത്തണമെന്നാണ്. പക്ഷേ ഇവിടെയുള്ള ഏറ്റവും വലിയ ഒരു ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് ലോറിയുടെ മുകളിൽ വലിയ തോതിൽ മണ്ണുകൾ അടിഞ്ഞു കൂടിയിട്ടുണ്ടെന്നാണ് ഈ പരിശോധനയിൽ, സോണാർ പരിശോധനയിൽ കണ്ടെത്തിയത്. ആ മണ്ണുകൾ നീക്കം ചെയ്താൽ മാത്രമേ ലോറിക്കരികിൽ ആ ഈ ഇവിടെ ലോറി ഉണ്ടെങ്കിൽ ആ ലോറിക്കരികിലേക്ക് എത്താൻ സാധിക്കൂ. പക്ഷേ വലിയ തോതിൽ കേടുപാട് സംഭവിച്ചിട്ടുണ്ടാകാൻ സാധ്യതയില്ല എന്നാണ് ഈ നേവിയുടെ പരിശോധനയിലും വ്യക്തമായത്. ഇപ്പോൾ ക്രാഷ് ഗാർഡാണ് ലഭിച്ചത്. വലിയ തോതിൽ ആ ലോറിയുടെ ഭാഗങ്ങൾ ഒന്നും തന്നെ ലഭിച്ചിട്ടില്ല. അതിനു പുറമെ മരങ്ങൾ, ഈ അർജുന്റെ വാഹനത്തിലുണ്ടായ തടിക്കഷ്ണങ്ങൾ ലഭിക്കുന്ന ഒരു സാഹചര്യം മാത്രമാണ് ഉണ്ടായത്. എന്തായാലും ലോറി വലിയ തോതിൽ അത്തരത്തിൽ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടാകില്ല എന്നൊരു നിഗമനമാണ് ദൗത്യ സംഘവും അതുപോലെ തന്നെ കുടുംബവും പ്രതീക്ഷിക്കുന്നത്. അതേതായാലും നമുക്ക് വരും മണിക്കൂറുകൾ വളരെ നിർണായകമാണ് ഷിരൂരിനെ സംബന്ധിച്ചിടത്തോളം. ഈ ദൗത്യം അവസാനിക്കാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഇത് അവസാനഘട്ട തെരച്ചിലാണെന്ന് ജില്ലാ ഭരണകൂടം നേരത്തെ തന്നെ വ്യക്തമാക്കിയ ഒരു സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ട് നിർണായകമായ തെരച്ചിലേക്ക് ഇപ്പോൾ കടന്നിരിക്കുന്നു. പല പല വസ്തുക്കൾ നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം. ആളുകൾ ആ ഡ്രഡ്ജറിനകത്ത് നിന്ന് ആ വസ്തുക്കൾ പരിശോധിക്കുന്നത്. ആ പല പല വസ്തുക്കൾ ലഭിക്കുന്നുണ്ട്. അതിൽ അർജുന്റെ ലോറിയുടെ വസ്തുക്കളും ലഭിക്കുന്നുണ്ട്. എന്തായാലും അതൊക്കെ ഇപ്പോൾ പുറത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. പുറത്തേക്ക് വരുമ്പോൾ നമുക്കത് കൂടുതൽ വ്യക്തത ആ കാര്യത്തിൽ വരും. ഏതായാലും ഇപ്പോൾ ലഭിച്ച ആ ക്രാഷ് ഗാർഡ് ഇതുവരെ ആദ്യമായാണ് അത്തരത്തിലുള്ളൊരു വസ്തു അർജുന്റെ ലോറിയുടേത് ലഭിക്കുന്നത്. ആ ക്രാഷ് ഗാർഡ് അർജുന്റെ ലോറിയുടേതാണെന്ന് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നു. പക്ഷേ മറ്റു ഭാഗങ്ങളൊന്നും തന്നെ ക്യാബിനോ ക്യാബിനുമായി ബന്ധപ്പെട്ട മറ്റു ഭാഗങ്ങളൊന്നും തന്നെ ഇതുവരെ ലഭിച്ചിട്ടില്ല. അങ്ങനെയാണെങ്കിൽ നേവിയുടെ ആ പരിശോധനയിൽ കണ്ടെത്തിയ ആ നിഗമനം അത് ശരിയാവും. അതുതന്നെ ഈ മണ്ണിനടിയിൽ ഇത്തരത്തിൽ ലോറി വലിയ തോതിൽ താഴ്ചയിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ഈ മണ്ണ് നീക്കം ചെയ്തതിനു ശേഷം ലോറി മുകളിലേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. ആ ശ്രമവുമായി ഡ്രഡ്ജർ ഉപയോഗിച്ച് ഇപ്പോൾ ശ്രമം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഏതായാലും ഇന്ദ്രപാൽ കൂടി എത്തുന്നതോടുകൂടി ഈ തെരച്ചിലിന് കുറച്ചുകൂടി ശാസ്ത്രീയമായ രീതിയിലുള്ള ഒരു ഏകോപനം ഉണ്ടാകും. നിലവിൽ രണ്ട് ദിവസം നമുക്ക് വലിയൊരു ഏകോപനം ഇവിടെ കാണാൻ സാധിച്ചിരുന്നില്ല ഈ ഈ ദൗത്യത്തിൽ. അത് തന്നെയാണ് ഇപ്പോൾ ഇന്ദ്രപാൽ കൂടി എത്തുന്നതോടുകൂടി ഇതിൽ കൃത്യമായ ഒരു ഏകോപനം ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അത് തന്നെയാണ് കുടുംബവും ആവശ്യപ്പെടുന്നത്. വളരെ വേഗത്തിൽ ഈ തെരച്ചിൽ മുന്നോട്ട് കൊണ്ടുപോകണം. കാരണം കാലാവസ്ഥ വളരെ അനുകൂലമാണ്. നിലവിൽ പ്രതികൂലമായ കാലാവസ്ഥ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഇത്തരത്തിൽ തെരച്ചിൽ നടത്തണമെന്ന ഒരു ആവശ്യം തന്നെയാണ് കുടുംബവും മുന്നോട്ട് വെക്കുന്നത്. വേലിയിറക്ക സമയമാണ് ഇനി വരാൻ പോകുന്ന. വൈകിട്ട് നാലരയോടുകൂടി വലിയ തോതിൽ വെള്ളം ഗംഗാവലിയിൽ കുറയുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ആ സമയത്ത് ഈ ഡ്രഡ്ജർ ഉപയോഗിച്ച് കൂടുതൽ മണ്ണുകൾ നീക്കം ചെയ്യാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടായതാലും ആറ് മണി വരെ ഏഴ് ഏഴ് മണി വരെയാണ് ഈ തെരച്ചിൽ നടക്കുക. രാവിലെ എട്ട് മണിക്ക് തുടങ്ങി ഏഴ് മണിയോടുകൂടി ഇത് അവസാനിപ്പിക്കുന്ന രീതിയിലാണ് ഈ തെരച്ചിൽ. രാത്രി തെരച്ചിൽ ഇല്ല. ഏതായാലും നിലവിൽ കാലാവസ്ഥ അനുകൂലം തന്നെയാണ്. ഏതായാലും ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തെരച്ചിൽ ഇപ്പോഴും തുടരുന്നുണ്ട്. മഞ്ജുഷ്,
അതിനിടയ്ക്ക് വസ്ത്രങ്ങൾ കണ്ടെത്തി എന്ന രീതിയിലുള്ള വാർത്തകളും വരുന്നുണ്ടല്ലോ. അങ്ങനെ എന്തെങ്കിലും സ്ഥിരീകരിക്കുന്ന കാര്യങ്ങൾ ഉണ്ടോ ബൈജു?
ആ മഞ്ജുഷ്, അല്പസമയം മുമ്പാണ് ചില വസ്ത്രത്തിന്റെ ഭാഗങ്ങൾ ഈ തെരച്ചിലിൽ കണ്ടെത്തിയത്. ആ ആ ആ കിട്ടിയ വസ്തു, ലഭിച്ച വസ്തുക്കളൊക്കെ ഡ്രഡ്ജറിനകത്ത് തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. അത് പുറത്തേക്ക് കൊണ്ടുവരുമെന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ ഒരുപാട് വസ്തുക്കൾ ഇങ്ങനെ ലഭിക്കുന്നതുകൊണ്ട് അതെല്ലാം ഒരേ സമയത്ത് പുറത്തേക്ക് കൊണ്ടുവരാനാണ് അവർ ശ്രമം നടക്കുന്നത്. ചെറിയൊരു വസ്ത്രം ലഭിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും അർജുൻ്റേതാണെന്നുള്ള ഒരു സ്ഥിരീകരണവും വന്നിട്ടില്ല. ഇതിലാകെ ഒരു സ്ഥിരീകരണം വന്നത് ആ ബമ്പർ ബമ്പർ അർജുൻ്റേതാണെന്ന് ആ ലോറി ഉടമ മനാഫ് പറയുകയുണ്ടായി. പക്ഷേ അതും കൃത്യമായ ഒരു സ്ഥിരീകരണം അത് നമുക്ക് പുറത്തേക്ക് എത്തിയാൽ മാത്രമേ അതിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ എന്ന് മനസ്സിലാക്കാൻ പറ്റൂ. എന്നാലും നിലവിൽ കാര്യമായൊരു വസ്തു അർജുന്റെ വാഹനത്തിന്റെ ഇതുവരെ ലഭിച്ചിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഇതിൽ ഇന്നലെ ലഭിച്ച ആ അസ്ഥി അതാണ് ഏറ്റവും നിർണായകമാവുക. അതിന്റെ പരിശോധനാ ഫലം നിർണായകം തന്നെയാണ്. അത് മനുഷ്യന്റേതാണോ എന്ന കാര്യത്തിൽ, അതല്ല മൃഗത്തിന്റേതോ ആണോ എന്ന കാര്യത്തിൽ ഇന്ന് വൈകിട്ടോടുകൂടി തന്നെ നമുക്ക് ആ വിവരം പങ്കുവെക്കാൻ സാധിക്കും. ഫോറൻസിക് അധികൃതരുമായി, മംഗളൂരുവിലെ ആ അധികൃതരുമായി നമ്മൾ ബന്ധപ്പെട്ടിരുന്നു. അവർ ആ വിവരം നമുക്ക് കൈമാറാം. ഇന്ന് വൈകിട്ട് ഇന്ന് വൈകുന്നേരം ആകുമ്പോഴേക്ക് തന്നെ ആ വിവരം നമുക്ക് ലഭിക്കും. എന്തായാലും മറ്റ് ഡി എൻ എ ഫലം അങ്ങനെ മനുഷ്യന്റേതാണെങ്കിൽ അത് ആരുടേതാണ് എന്ന് സംബന്ധിച്ച് മൂന്ന് ഡി എൻ എ സാമ്പിൾ കൂടി അതിനൊപ്പം മംഗളൂരുവിലേക്ക് അയച്ചിട്ടുണ്ട്. അത് ലോകേഷിന്റെയും ജഗന്നാഥിന്റെയും അർജുന്റെ സഹോദരന്റെയും ആയ ആ സാമ്പിളുകളാണ്. ആ സാമ്പിളുകളുമായി അത് ഒത്തുപോകുന്നുണ്ടോ എന്ന് നോക്കേണ്ടി വരും. എന്തായാലും വളരെ നിർണായകമായ ഘട്ടത്തിലൂടെ ഷിരൂർ ദൗത്യം മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് വേണം പറയാൻ. പല പല വസ്തുക്കൾ ഇപ്പോൾ ഈ ഡ്രഡ്ജർ ഉപയോഗിച്ച് നടത്തുന്ന തെരച്ചിലിൽ കണ്ടെത്തുന്നുണ്ട്. അതൊക്കെ ആ ഡ്രഡ്ജറിനകത്ത് സൂക്ഷിച്ചിട്ടുണ്ട്. അതൊക്കെ പുറത്തു കൊണ്ടുവരും. ഒരേ സമയത്തായിരിക്കും ഇതൊക്കെ പുറത്തു കൊണ്ടുവരിക. മഞ്ജുഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു ഷർട്ടിന്റെ ഒരു ഭാഗം, ഒരു ബാഗ്, അതിനൊപ്പം ക്രാഷ് ഗാർഡ്, ആ വാഹനത്തിലെ കയറ്, ഇത്രയും വസ്തുക്കളാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. ഏതായാലും തിരച്ചിൽ ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നു.
ശരി, കെ വി ബൈജു ആണ് വിവരങ്ങൾ നൽകുന്നത്. ഇപ്പോഴും ഷിരൂരിൽ ഗംഗാവലി പുഴയിൽ തിരച്ചിൽ നടക്കുകയാണ്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള മണ്ണ് മാന്തുന്ന ജോലിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് അർജുന്റെ ലോറിയുടെ ക്രാഷ് ഗാർഡ് കണ്ടെത്തിയത്. ഇത് സ്ഥിരീകരിച്ചിട്ടുണ്ട് ലോറി ഉടമയായ മനാഫ്. ഇനിയും അവിടെ ശാസ്ത്രീയമായ ചില പരിശോധനകൾ നടത്താൻ പോവുകയാണ്. അതിന് മേജർ ജനറൽ ഇന്ദ്രബാലന്റെ നേതൃത്വത്തിലുള്ള സംഘം അല്പസമയത്തിനകം ഷിരൂരിൽ എത്തും. ഇതേ ഭാഗത്ത് തന്നെ കൂടുതൽ പരിശോധന നടത്താൻ പോവുകയാണ്. ലോറിയുടെ മുകളിൽ മണ്ണടിഞ്ഞിട്ടുണ്ട്. അതുമാത്രമല്ല, നേരത്തെ ഈശ്വർ മൽപെ മുങ്ങൽ വിദഗ്ധൻ അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞത് ലോറി തലകീഴായി മറിഞ്ഞു കിടക്കുന്നു എന്നുള്ള കാര്യമാണ്. ടയറുകൾ മുകളിലാണ്. ഇതിനിടെയാണ് ഇപ്പോൾ ക്രാഷ് ഗാർഡ് കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം ഒരു എല്ല് കണ്ടെത്തിയിരുന്നു അവിടെ നിന്ന്. ഇത് പരിശോധനയ്ക്ക് വേണ്ടി, ഫോറൻസിക് പരിശോധനയ്ക്ക് വേണ്ടി അയച്ചിരിക്കുകയാണ്. എന്തായാലും ഇന്നത്തെ ഇന്നത്തോടുകൂടി കൂടുതൽ വിവരങ്ങൾ കിട്ടുവാനുള്ള സാധ്യത കാണുകയാണ്. അതിനുകൂടി വേണ്ടിയാണ് ശാസ്ത്രീയമായ പരിശോധനകൾ തുടരുവാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്.